സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ബി മനുവിന്റെ അധ്യക്ഷതയിലാണ് സെമിനാർ നടന്നത്. കിസാൻ സഭ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എസ് അജയ് ഘോഷ് സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നലകളിൽ നിന്ന് വ്യത്യസ്തമായ സമരങ്ങളാണ്, വ്യത്യസ്തങ്ങളായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് കർഷകർ സമരം നടത്തുന്നത്. കാർഷിക മേഖലയിലേക്ക് വരുന്ന കോർപ്പറേറ്റ് അധിനിവേശം, നമ്മുടെ കാർഷിക മേഖല കോർപ്പറേറ്റുകൾ കൈയടക്കുവാൻ തുടങ്ങുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കോർപ്പറേറ്റുകളുടെ താല്പര്യത്തിനനുസരിച്ച് ഇന്നലെ വരെ കർഷകർക്ക് നൽകിക്കൊണ്ടിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇല്ലാതാക്കുക. ഇതിന്റെ തുടക്കത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഒട്ടേറെ പ്രശ്നങ്ങൾ കർഷകർക്കുണ്ടായിരുന്നതാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ ഒട്ടേറെ നിയമങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് അന്ന് ഭരിച്ചിരുന്നവരുണ്ടായത്. അതിനെതിരെ കുറച്ചൊക്കെ നമ്മൾ സമരം നടത്തിയിട്ടുണ്ട്. വേണ്ടാത്ത നിയമങ്ങൾക്കെതിരെ സമരം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം രൂക്ഷമായ സമരം നടത്തേണ്ട ഒരു സാഹചര്യം അന്നും ഉണ്ടായിരുന്നില്ല.
ഓണാട്ടുകര വികസന സമിതി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ബിനീഷ് മോഡറേറ്ററായിരുന്നു. ഗോപകുമാർ, വിജയൻ, കെ ശശിധരൻ പിള്ള, ജെ ബാബു, ജഗജ്ജീവൻ ലാലി, അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലി ഭാഗം, വിജയമ്മ ലാലി എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.